വലപ്പാട് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് ഗെയിംസിൽ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച വിജയം. ചെന്ത്രാപ്പിന്നി സ്കൂളിലെ 350-ഓളം കായിക താരങ്ങളാണ് വലപ്പാട് ഉപജില്ലാ ഗെയിംസ് ഇനങ്ങളിൽ പങ്കെടുത്തത്. ഇതിൽ 150-ഓളം കുട്ടികൾക്ക് തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് ഗെയിംസിലേക്ക് മത്സരിക്കാൻ അവസരം ലഭിച്ചു. ഉപജില്ലാ വോളിബോൾ മത്സരങ്ങളിൽ under 14 boys and girls, under 17 boys and girls, under 19 boys and girls എന്നീ ആറ് വിഭാഗങ്ങളിലും ജേതാക്കളായി. കബഡി ഇനത്തിൽ നാല് വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനവും രണ്ട് വിഭാഗങ്ങളിൽ രണ്ടാം സ്ഥാനവും നേടി. ഷട്ടിൽ ബാഡ്മിന്റണിൽ അണ്ടർ 19 ബോയ്സ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും അണ്ടർ 14 ഗേൾസ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ത്രോബോളിലും വടംവലിയിലും സീനിയർ ബോയ്സ് ആൻഡ് ഗേൾസ് രണ്ടാം തവണയും കിരീടം നേടി. ഫുട്ബോളിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജൂനിയർ ആൺകുട്ടികളുടെ ക്രിക്കറ്റ് മത്സരത്തിൽ രണ്ടാം സ്ഥാനവും സീനിയർ ആൺകുട്ടികളുടെ ടേബിൾ ടെന്നീസിൽ ഒന്നാം സ്ഥാനവും ചെസ് മത്സരങ്ങളുടെ സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടിയുടെയും വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടി. കൂടാതെ judo, wrestling, karate, power lifting, boxing എന്നീ ഇനങ്ങളിൽ ഉപജില്ലാ മത്സരങ്ങളിൽ വിജയിച്ച് ജില്ലാ മത്സരങ്ങളിലേക്ക് യോഗ്യത നേടി.
നമ്മുടെ സ്കൂളിനൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളൊരു ഭാഗ്യമെന്ന് പറയുന്നത് ഇവിടെ ഒരു കൂട്ടായ പ്രവർത്തിക്കുന്ന നമ്മുടെ മാനേജ്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല PTA ഉണ്ട്, വളരെ നല്ല അധ്യാപകരുണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരി ഏറ്റവും മിടുക്കരായ മിടുക്കികളായ കുട്ടികളും ഈ സ്കൂളിൽ പഠിക്കുന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
കായിക താരങ്ങളുടെ അനുമോദന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahmed ഉദ്ഘാടനം ചെയ്തു.
നിരവധി നേട്ടങ്ങളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത്രയേറെ നേട്ടങ്ങൾ ഒരുമിച്ച് നേടിയ ഒരു സ്കൂളിന്റെ പരിപാടിയിൽ ആദ്യമായി പങ്കെടുക്കുകയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മൾ വിദ്യാർത്ഥികൾ ഈ നേട്ടം നേടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവരെ ട്രെയിൻ ചെയ്ത ആളുകൾ, അവരുടെ കോച്ചുമാർ ഒക്കെ വളരെയേറെ അഭിനന്ദനം അർഹിക്കുന്നവരാണ്. അവരെയും ഈ വേദി ഈ ചടങ്ങിൽ അഭിനന്ദിക്കുകയാണ്. നമ്മൾ ഈ അടുത്ത വർഷം, ഇനിയുള്ള വർഷങ്ങളിൽ നമുക്ക് ഒളിമ്പിക്സ് ഇത് ഇനി 4 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അവ എന്നാലും സ്പോർട്സ് എല്ലാ വർഷവും ഉണ്ടാവും. എല്ലാ വർഷത്തിലും സ്പോർട്സ് ആൻഡ് ഗെയിംസിൽ നമുക്ക് ഇതിനേക്കാൾ വലിയ വിജയം ചെന്ത്രാപ്പിന്നി സ്കൂൾ വരുന്നു എന്ന് പറയുമ്പോൾ ഇത് ഞങ്ങൾ മത്സരിച്ചിട്ട് കാര്യമില്ല എന്ന് മറ്റ് സ്കൂളുകൾ പറയുന്ന ഒരു വിധത്തിലേക്ക് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ.
സ്കൂൾ PTA president Pradeep Lal അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ K S Kiran, advocate V K Jyothi Prakash, P B Sajith, Muraleedharan, Preethi Nijeesh, K M Anilkumar, Sindhu Heman, Sajeesh Sathyan, Nasimuddin, പരിശീലകരായ വിനോദ്, ഫഹദ്, ജയൻ, കായിക അധ്യാപകരായ ടി എൻ സിജിൽ, മുഹമ്മദ് സുഹൈൽ, കെ ആർ ഗിരീഷ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നത് പ്രിയപ്പെട്ട സിജിൽ മാഷ് നേതൃത്വത്തിൽ നമ്മുടെ വിദ്യാലയത്തിൽ കായിക പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹത്തിന് സഹ കായിക അധ്യാപകനായിപ്പോ പ്രിയപ്പെട്ട സുഹൈൽ മാഷുമുണ്ട്. രണ്ടുപേരുടെയും അതിഗംഭീരമായ കഠിനാധ്വാനമാണ് കഴിഞ്ഞ 2 മാസ കാലഘട്ടം നമ്മുടെ പ്രിയപ്പെട്ട ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ PTA, മുൻ PTA president advocate Jyothi Prakash അവരുടെ നേതൃത്വത്തിൽ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ PTA വിഭാവനം ചെയ്ത മാനേജ്മെന്റിന്റെയും സ്റ്റാഫ് അംഗങ്ങളുടെയും സഹായത്തോടുകൂടി നടത്തിയ 2 മാസക്കാലത്ത് അതിഗംഭീരമായ പരിശീലനം. ആ പരിശീലനത്തിലൂടെയാണ് നമ്മുടെ മക്കൾ യഥാർത്ഥ കായിക താരങ്ങളായി കുറെ പേരെങ്കിലും മാറിക്കഴിഞ്ഞു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.